ടെന്നീസ് ലോകത്ത് അവിസ്മരണീയമായ പ്രകടനങ്ങളിലൂടെ തന്റേതായ സ്ഥാനം കെട്ടിപ്പടുത്തുയർത്തിയ ഇന്ത്യൻ ഇതിഹാസമാണ് rohan bopanna. 2023 ലോക ടെന്നീസ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്താൻ ബൊപ്പണ്ണയ്ക്ക് സാധിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന ഓസ്ട്രേലിയൻ ഓപ്പണിൽ rohan bopanna മാത്യു എബ്ഡൻ സഖ്യം ഫൈനലിൽ പ്രവേശിച്ചിരുന്നു. ചെക്ക് റിപ്പബ്ലിക്കിന്റെ ടോമസ് മച്ചാക് ചൈനയുടെ ഷാങ് ഷിഷൈൻ സഖ്യത്തെ പരാജയപ്പെടുത്തിക്കൊണ്ടായിരുന്നു bopanna മാത്യു സഖ്യം ഫൈനലിൽ കാലെടുത്തു വെച്ചത്. ഇതിന് പിന്നാലെ ഒരു ചരിത്ര നേട്ടവും രോഹൻ സ്വന്തം പേരിലാക്കി മാറ്റി. ഓസ്ട്രേലിയൻ ഓപ്പണിന്റെ ഫൈനലിൽ പ്രവേശിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ ഒന്നാം നമ്പർ താരമെന്ന ചരിത്ര നേട്ടമാണ് bopanna സ്വന്തം പേരിൽ കുറിച്ചത്. തന്റെ 43-ാം വയസ്സിലാണ് രോഹൻ ഈ ചരിത്ര നേട്ടം സ്വന്തമാക്കിയത്. 41 വയസ്സുള്ള US താരം മൈക്ക് ബ്രയാൻ ആയിരുന്നു ഇതിനു മുമ്പ് ഈ നേട്ടം സ്വന്തമാക്കിയത്. രോഹൻ ബൊപ്പണ്ണയുടെ ടെന്നീസിലേക്കുള്ള യാത്ര പരിശോധിക്കുകയാണെങ്കിൽ ഏറെക്കാലം പിന്നോട്ട് കടക്കണം. തന്റെ 11-ാം വയസ്സ് മുതലാണ് രോഹൻ ടെന്നീസ് കളിക്കാൻ തുടങ്ങുന്നത്. തന്റെ 19-ാം വയസ്സിൽ രോഹൻ ഒരു പ്രൊഫഷണൽ താരമായി വളരുകയും 2002-ൽ ഇന്ത്യയുടെ ഡേവിസ് കപ്പിൽ ഇടം നേടുകയും ചെയ്തു. ഈ ടൂർണമെന്റാണ് ബൊപ്പണ്ണയുടെ ടെന്നീസ് കരിയർ തന്നെ മാറ്റിമറിച്ചത്. തുടർന്ന് 2006-ൽ ഓസ്ട്രേലിയൻ ഓപ്പൺ ഗ്രാൻഡ് സ്ലാമിൽ bopanna അരങ്ങേറ്റം കുറിക്കുകയും അതേ വർഷം തന്നെ നടന്ന വിംബിൾഡണിലും ഫ്രഞ്ച് ഓപ്പണിലും പങ്കെടുക്കാനും ബൊപ്പണ്ണയ്ക്ക് സാധിച്ചു. എന്നാൽ സിംഗിൾസിൽ ബൊപ്പണ്ണയ്ക്ക് മികച്ച പ്രകടനങ്ങളൊന്നും പുറത്തെടുക്കാൻ സാധിച്ചിരുന്നില്ല. ടെന്നീസിൽ പിന്നീട് ഡബിൾസിലാണ് bopanna തന്റെ കഴിവുകൾ ലോകത്തിനു മുന്നിൽ തുറന്നു കാട്ടിയത്. 2 വർഷത്തിനപ്പുറം 2008-ൽ എറിക് ബ്യൂട്ടോറിനൊപ്പം തന്റെ ആദ്യ ATP tour കിരീടം bopanna നേടി. അതേ വർഷം തന്നെ നടന്ന US ഓപ്പണിന്റെ ക്വാർട്ടർ ഫൈനലിൽ എത്താനും ബൊപ്പണ്ണയ്ക്ക് സാധിച്ചിരുന്നു. 2013-ൽ ഒരു ചരിത്ര നേട്ടവും ഇന്ത്യൻ ടെന്നീസ് ഇതിഹാസം സ്വന്തമാക്കി. ടെന്നീസ് ഡബിൾസിൽ ലോക 3-ാം നമ്പർ സ്ഥാനം എന്ന ചരിത്ര നേട്ടമാണ് bopanna സ്വന്തമാക്കിയത്. 2017-ലാണ് ഫ്രഞ്ച് ഓപ്പണിൽ bopanna തന്റെ ആദ്യ ഗ്രാൻഡ് സ്ലാം കിരീടം നേടുന്നത്. ഗബ്രിയേലെ ഡബ്രോവോസ്കിക്കൊപ്പം മിക്സഡ് ഡബിൾസിലായിരുന്നു താരത്തിന്റെ ഈ നേട്ടം. മഹേഷ് ഭൂപതി, ലിയാൻഡർ പേസ്, സാനിയ മിർസ എന്നീ താരങ്ങൾക്ക് ശേഷം ഈ നേട്ടം സ്വന്തമാക്കുന്ന നാലാമത്തെ ഇന്ത്യൻ താരമെന്ന റെക്കോർഡിലേക്ക് നടന്നു കയറാനും ബൊപ്പണ്ണയ്ക്ക് സാധിച്ചു. 2023-ലെ US open പുരുഷ ഡബിൾസിൽ പങ്കെടുക്കുന്ന ഏറ്റവും പ്രായം കൂടിയ താരമെന്ന നേട്ടവും ഇന്ത്യൻ ടെന്നീസ് ഇതിഹാസം സ്വന്തമാക്കിയിരുന്നു. തന്റെ 43-ാം വയസ്സിലായിരുന്നു bopanna ഈ നേട്ടത്തിലെത്തിയത്. അസോസിയേഷൻ ഓഫ് ടെന്നീസ് പ്രൊഫഷണൽസ് ടൂറിൽ 24 ഡബിൾസ് കിരീടങ്ങളാണ് ബൊപ്പണ്ണയുടെ ഷെൽഫിലുള്ളത്. ഇതിൽ 5 മാസ്റ്റേഴ്സ് 1000 ലെവലിലാണ് ഉൾപ്പെടുന്നത്. 2024-ലെ ഓസ്ട്രേലിയൻ ഓപ്പണിന്റെ പുരുഷ ഡബിൾസ് ഫൈനൽ ശനിയാഴ്ചയാണ് നടക്കുക. ഇറ്റാലിയൻ ജോഡികളായ ആൻഡ്രിയ വാവസോറി, സിമാൻ ബോലല്ലി സഖ്യത്തെയാണ് bopanna എബ്ഡൻ സഖ്യം നേരിടുക.